അതുകൊണ്ടാണല്ലോ ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഈ ഭൂമിയിൽ ഇടമില്ലെന്ന് പറഞ്ഞത്. അക്കാലത്ത് ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് എഴുതി ചേർക്കപ്പെടണമെന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു. ക്വിരിനിയോസ് സിറിയയിൽ ദേശാധിപതിയായിരിക്കുമ്പോൾ ആദ്യത്തെ ഈ പേരെഴുത്ത് നടന്നു. പേരെഴുതിക്കാനായി ഓരോരുത്തരും താന്താങ്ങളുടെ നഗരത്തിലേക്ക് പോയി. ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലിയിലെ പട്ടണമായ നസ്രത്തിൽ നിന്നും യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ ബത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി. ശ്രദ്ധിക്കണേ, പൂർണ്ണ ഗർഭിണിയായ തന്റെ ഭാര്യയും കൊണ്ടാണ് ഔസേപ്പിതാവ് യാത്ര ചെയ്യുന്നത്. അവിടെയായ അവിടെ ആയിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമെടുത്തു. അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ വെള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ക്രിസ്മസിന് നമ്മുടെ എല്ലാ ക്രിസ്തീയ കുടുംബങ്ങളിൽ മാത്രമല്ല, അല്ലാത്ത കുടുംബങ്ങളിലും ഈ ക്രിസ്മസിന്റെ ആഘോഷത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്തെങ്കിലും പുൽക്കൂടുകളൊക്കെ ഉണ്ടാക്കി വെക്കുക. അത് തീർച്ചയായിട്ടും ഇന്ന് വായിച്ചു കേട്ട ആ സുവിശേഷ ഭാഗത്തിന്റെ വെളിച്ചത്തിലാണ്. അപ്പൊ അതിനെങ്ങനെയാ പറയുന്നത്? പൂർണ്ണ ഗർഭിണിയായ മറിയത്തെയും കൊണ്ട് ഔസേപ്പിതാവ് ബത്ലഹേമിന്റെ പല വാതിലുകളിലും കൊട്ടി, പല സത്രങ്ങളിലും കൊട്ടി, പക്ഷെ അവർക്ക് സ്ഥലം ലഭിച്ചില്ല, അവർക്ക് ഇടം നിഷേധിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ദൈവപുത്രനാണ്. അതുകൊണ്ടാണല്ലോ ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഈ ഭൂമിയിൽ ഇടമില്ലെന്ന് പറഞ്ഞത്. എല്ലാത്തിനും മാളങ്ങളും കിടക്കാൻ സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷെ ദൈവപുത്രന് തലചായ്ക്കാൻ ഇടമില്ലെന്ന് പറഞ്ഞ സത്യമല്ലേ? ഈശോ തലചായ്ച്ചത് സ്വർഗത്തിന്റെയും ഭൂമിക്കും മധ്യേ കുരിശിലാണ് ഈശോ തലചായ്ച്ച് തന്റെ അന്ത്യശ്വാസം എടുത്തത്. തീർച്ചയായിട്ടും യേശു ക്രിസ്തുവിന് ജനിക്കാൻ, ഒരു കൊട്ടാരത്തിൽ ജനിക്കാൻ സാധ്യതയും സാഹചര്യവും ഒക്കെ ഉണ്ടായിരുന്നപ്പോഴും അവിടെ ഒരു സത്രത്തിൽ പോലും ജനിക്കാനുള്ള ഇടം ക്രിസ്തുവിന് നിഷേധിച്ചു എന്നുള്ളതാണ്. ഇനി ഇതിനെ നമ്മള് ഒരു നാടകീയമായ ഒരു അർത്ഥത്തിൽ, അല്ലെങ്കിൽ നമ്മള് നമ്മൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് കടന്നു ചെന്നിട്ട് ഒന്ന് ആഴമായി ചിന്തിക്കാൻ നോക്കിയാൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കി പറ്റും. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളാണ് ഇങ്ങനെ പോകുന്നത് ആകട്ടെ, അങ്ങനെ ഇവരുടെ ഈ ഒരു അനുഭവത്തെ നമ്മളൊന്ന് ഒന്ന് ഒരു ഡ്രാമ കാണുന്ന അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്ന പോലെ കാണാനൊന്ന് പരിശ്രമിച്ച് നോക്കിക്കേ. ഒരു ദേശത്തുനിന്ന് മറ്റൊരു ദേശത്തേക്ക് പോവാം. ഇന്നത്തെ പോലെ യാത്രാ സൗകര്യങ്ങളൊന്നുമില്ല, ഫ്ലൈറ്റ് ഇല്ല, എ സി കാറില്ല, വോൾവോ പുഷ് ബാക്ക് സീറ്റുള്ള വാഹനങ്ങളൊന്നുമില്ല അന്നത്തെ കാലം. ചിലപ്പോ കഴുതയുടെ പുറത്തായിരിക്കും പോകുന്നത്. നോക്കണം, ബത്ലഹേമിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോ നല്ല വലിയ മലകളും കുന്നും ഇതൊക്കെയാണ്. അപ്പൊ അങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് ഈ പറയുന്ന പൂർണ്ണ ഗർഭിണിയായ മറിയത്തെയും കൂട്ടിക്കൊണ്ട് യൗസേപ്പ് പിതാവ് പോവുകയാണ്.
ഇനി അവിടെ എത്തിക്കഴിഞ്ഞപ്പോ എന്താ സംഭവിച്ചേ? അവളുടെ പ്രസവ സമയം അടുത്തു, പെയിൻ ഉണ്ടാകാൻ തുടങ്ങി. പിന്നെ എന്നാ ചെയ്യും? ഏതായാലും മറിയത്തെയും കൊണ്ട് ഓടി നടന്ന് ഓരോരോ സ്ഥലത്ത് കൊട്ടാൻ പറ്റുമോ? ഇല്ല. മറിയം പ്രസവവേദനയോടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ മറിയത്തെ എടുത്തുകൊണ്ട് ഓടാൻ പറ്റില്ല. തീർച്ചയായിട്ടും മറിയത്തെ അവിടെ ആക്കിയിട്ടായിരിക്കണം യൗസേപ്പ് പിതാവ് കാണുന്ന ഓരോ ഭവനത്തിന്റെയും സത്രത്തിന്റെയും ഇങ്ങനെ വാതിലിൽ കൊട്ടി കൊട്ടി ചോദിച്ചിങ്ങനെ, എന്റെ ഭാര്യ അവള് പ്രസവവേദന അടുത്തിരിക്കുക, എവിടെയെങ്കിലും ഒരിടം തരാവോ, എവിടെയെങ്കിലും ഒരിടം തരാവോ എന്ന് ഒരുപക്ഷെ കുറെ ഇടങ്ങളിൽ കുറെ വാതിലിൽ കൊട്ടി യൗസേപ്പ് പിതാവ് ചോദിച്ചിട്ടുണ്ടാകും, ഓടിയിട്ടുണ്ടാകും. ആദ്യത്തേക്ക് ഡെലിവറി ആയിട്ട് ബന്ധപ്പെട്ട് വരുമുണ്ടല്ലോ, ഭർത്താക്കന്മാർ കടന്നു പോകുന്ന ഒരു ആശങ്കയുണ്ടല്ലോ, ഒത്തിരി പേര് അച്ഛൻ കണ്ടിട്ടുണ്ട്. ശരിക്കും ഒരു ഭാര്യയുടെ പ്രസവ സമയം അടുക്കുമ്പോൾ ഭർത്താവ് കടന്നു പോകുന്ന ഒരു സംഘർഷമുണ്ട്, ഒരു ആന്തരിക സംഘർഷം, ഇതെന്തായി തീരും എന്നൊക്കെ ഒരു, ഒരു, ഒരു മാനുഷികമായ ഒരു വൈകാരികമായ സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ട്. അത് ആദ്യത്തെ പ്രസവം. ഇതും മറിയത്തെ സംബന്ധിച്ചിടത്തോളം ഔസേപ്പ് പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആദ്യത്തെ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ഔസേപ്പ് പിതാവിന് അറിയത്തില്ല എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഒരു വിധത്തിൽ പറഞ്ഞാൽ. ഔസേപ്പ് പിതാവ് പ്രത്യേകിച്ച് ഒരു ഇടം പോലും ഇല്ല, തന്റെ ഭാര്യയ്ക്ക് പ്രസവിക്കാൻ ഒരിടം പോലും ഇല്ലാത്ത അവസ്ഥയിൽ എവിടെ ഇങ്ങനെ ഓടുക, ഓടി ഓടി ഓരോ വാതിലിലും മുട്ടി, എങ്ങും ഇടം കിട്ടിയില്ല. വചനം ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, അവർക്ക് സത്രത്തിൽ ഇടം ലഭിച്ചില്ല. പ്രതീക്ഷിച്ചിടത്തൊന്നും യൗസേപ്പ് പിതാവിന് ഇടം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇന്നും നമ്മൾ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ ഈ പറയുന്ന കാലിത്തൊഴുത്തിലായി മാറിയത്. കൃപ ഈ ലോകത്തിൽ ശരിക്കും പറഞ്ഞ ഇടം ഉണ്ടായിരുന്നില്ല, ഇടമില്ല. കാരണം യേശു ഈ ലോകത്തിൻ്റെതല്ലാതിരുന്നു, അല്ലായിരുന്നു എന്നൊരു അർത്ഥം കൂടി അതിനകത്തുണ്ട്.